Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുമ്പോൾ ഏറെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തുറന്നാൽ മിക്കവാറും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് MariyoJoseph, JijiMario എന്ന രണ്ട് മോട്ടിവേഷൻ സ്പീക്കേഴ്സ്. അതിലുപരിയായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലുൾപ്പെടെ കേരളത്തിലും ലോകം എമ്പാടും സുവിശേഷ പ്രഘോഷണ മേഖലയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഒരു വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയെയും കുറിച്ച് ആണ്. അതും വളരെ മോശമായ രീതിയിലുള്ള ഇകഴ്ത്തലുകൾ, കുറ്റപ്പെടുത്തലുകൾ, പരിഹാസം. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കാണുമ്പോൾ ചങ്കിൽ ഓരോ അമ്പുകൾ വന്ന് തറയ്ക്കുന്ന ഒരനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാനും ഒരു വചനപ്രഘോഷകനാണ്. അതുകൊണ്ട് തന്നെ എന്നെ അത് ഏറെ കൂടുതൽ വേദനിപ്പിക്കും. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് കൊറോണ കഴിഞ്ഞതിന് ശേഷം, കൊറോണ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ലോക്ക്ഡൗൺ ആരംഭിച്ചു. അതിന് ശേഷം ഇങ്ങോട്ട് ആളുകളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസികളുടെ ഇടയിലൊക്കെ വിശ്വാസത്തിൻ്റെ ആ ഒരു ശോഷണം, ദൈവത്തിൽ ആശ്രയിക്കുന്ന ആ ഒരു ഒരു ആ വിശ്വാസത്തിൻ്റെ ആ ഒരു ബോധ്യങ്ങളൊക്കെ പലരിലും വിട്ടുപോയി. ഞാൻ അതുവരെ ഏറെ വർഷക്കാലം വചനപ്രഘോഷണ മേഖലയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. എന്നാൽ അതിനുശേഷം കേരളത്തിലും ലോകമെമ്പാടും പലയിടത്തും പ്രാർത്ഥനാ ഗ്രൂപ്പുകളും ആത്മീയ കൂട്ടായ്മകളും വചനപ്രഘോഷണ ശുശ്രൂഷകളും ഒക്കെ വളരെയധികം കുറഞ്ഞുപോയി. ധ്യാനകേന്ദ്രങ്ങൾ പലതും പൂട്ടിപ്പോയി. ഉള്ള ധ്യാനകേന്ദ്രങ്ങളിൽ വളരെ സജീവമായിട്ട് നിന്നിരുന്ന ധ്യാനങ്ങളിൽ കേന്ദ്രങ്ങളിലൊക്കെ ശുശ്രൂഷകൾ കുറഞ്ഞു. പല വചനപ്രഘോഷകരും ദൈവിക ശുശ്രൂഷകരൊക്കെ പല തൊഴിൽ തേടി പല മേഖലകളിലേക്ക് തിരിഞ്ഞു. എന്നാൽ അതിനുശേഷം കയറി വന്ന പല വചനപ്രഘോഷകരും പല വിവാദങ്ങളിൽ പെടുകയും അവരൊക്കെ എന്നാ പറയണ്ടേ, കാണാമറയത്തേക്ക് കടന്നു പോവുകയും ഒക്കെ ചെയ്ത ഒരവസ്ഥ. ഇപ്പോൾ ഈ ഇപ്പം ഈ അടുത്ത് ഒരു ഫാമിലി പ്രശ്നത്തിലൂടെ, ഒരു കുടുംബ പ്രശ്നത്തിലൂടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്ന ഈ പറയുന്ന മാരിയോ ജോസഫും ജിജി മാരിയോയും തമ്പുരാന് ഒരു അവഹേളന കഥാപാത്രങ്ങളായിട്ട്, തമ്പുരാനെ പോലും ദൈവത്തെ പോലും ആളുകൾ പരിഹസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു ഒരു അവസ്ഥ സംഭവമായി മാറി. ഇന്ന് ഏറെ പ്രതിസന്ധി അനുഭവിക്കുന്ന അവശേഷിക്കുന്ന വചനപ്രഘോഷകർക്ക് പോലും ഇന്ന് ഏറെ വേദന ഉളവാക്കുന്ന, ശുശ്രൂഷ മേഖലയിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഏറെ പ്രയാസം ഉണ്ടാക്കുന്ന വ്യക്തികളായി മാറി. ആളുകൾക്ക് പരിഹസിക്കുന്നവർക്ക്, ട്രോളിറക്കുന്നവർക്ക് അവർക്ക് ഒരു ആയുധവും കൂടെ കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നിന്നല്ല, ഏത് കാലഘട്ടത്തിലാണേലും ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ വചനം ലോകത്തിന് കൊടുക്കുവാൻ, കാരണം വചനം പറയുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവനും അത് സ്വീകരിക്കാത്തവനും ശിക്ഷിക്കപ്പെടും. അപ്പോൾ ആ ദൈവത്തിന്റെ വാഗ്ദാനവും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യവും പേറിക്കൊണ്ട് ഇന്നും വളരെ സത്യസന്ധരായി വചനപ്രഘോഷണ മേഖലയിൽ ദൈവത്തിന് മുമ്പിൽ നൂറ് ശതമാനം വിശ്വസ്തത പുലർത്തി വിശുദ്ധിയോടും ദൈവകൃപയിൽ ആശ്രയിച്ചും ശുശ്രൂഷ ചെയ്യുന്ന വചനപ്രഘോഷകരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള പല അനുഭവങ്ങൾ അത് അവർക്കേറെ വേദന ഉളവാക്കുന്നതാണ്. അവരെയും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് നമ്മൾ പലരും പലവിധ ജോലികൾ ചെയ്യുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിലായാലും തൊഴിൽ മേഖലയിലാണേലും സമൂഹത്തിന്റെ ഇടയിലാണേലും ഇന്ന് ഓരോ ദിവസവും മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസം ഏറിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലും മക്കളും മാതാപിതാക്കളും തമ്മിലും സഹോദരങ്ങളും സഹോദരങ്ങളും തമ്മിലും ഒക്കെ ഒന്ന് ഐക്യപ്പെട്ട് ദൈവകൃപയിൽ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അത് അത്ര നിസ്സാര കാര്യമല്ല, വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്നെല്ലാം നമ്മളെ കൈപിടിച്ച് ദൈവസന്നിധിയിലേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നവരാണ് വചനപ്രഘോഷകരും ദൈവിക ശുശ്രൂഷകരും. അതിന് യാതൊരു തർക്കവുമില്ല. അത് വൈദികരായാലും സന്യസ്തരായാലും അൽമായ പ്രേക്ഷിതരായാലും ഈ മേഖലയിൽ ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ടവരൊക്കെ അതാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ ഈ സുവിശേഷത്തിന്റെ ദൗത്യവും ഏൽപ്പിച്ച് അവിടുന്ന് അവിടുത്തെ പരിശുദ്ധാത്മാ വാഗ്ദാനമായി പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുത്തുകൊണ്ട് ഈ ലോകത്തിന്റെ പല രാജ്യങ്ങളിലേക്കും ദേശങ്ങളിലേക്കും പറഞ്ഞു വിടുമ്പോൾ അവര് ഒറ്റയ്ക്കായിരുന്നു. അതിലുപരിയായിട്ട് അവര് ഒന്നുമില്ലാത്ത, എന്നാ പറയണ്ട, ഒരു നേരത്തെ ഭക്ഷണം ആരെങ്കിലും കൊടുത്താൽ കഴിക്കുന്ന ഒരവസ്ഥ, ഒരു വസ്ത്രത്തിലുപരിയായിട്ട് മറ്റൊരു വസ്ത്രം മാറ്റി ധരിക്കാനായിട്ടില്ലാത്ത അവസ്ഥ, പലപ്പോഴും കാലിലൊരു ചെരുപ്പില്ലാത്ത അവസ്ഥ, ഉള്ള ചെരുപ്പ് പൊട്ടിപ്പോയാൽ അത് തുന്നിക്കെട്ടി കൊണ്ടു നടക്കുന്നൊരവസ്ഥ, ഇന്ന് കാണുന്നത് പോലെ ആഡംബരം തൊട്ടു തീണ്ടാത്ത അവസ്ഥ. എന്നാൽ കാലം മാറി. ഈ ആധുനിക കാലഘട്ടത്തിൽ സുവിശേഷ പ്രഘോഷകരുടെ മുഖച്ഛായ, സുവിശേഷ പ്രഘോഷകരുടെ ജീവിത രീതികൾ, സുവിശേഷ പ്രഘോഷകരുടെ ആ രൂപഭാവങ്ങൾ എല്ലാം മാറ്റം വന്നു, എല്ലാം മാറി. ഇന്ന് സുവിശേഷ പ്രഘോഷകരൊക്കെ ഒക്കെ നല്ലൊരു ശതമാനം ആൾക്കാരും എന്നാ പറയണ്ടേ, സാമ്പത്തിക പുരോഗതിയുടെ സുവിശേഷം പ്രസംഗിക്കുന്നവരാ. സാമ്പത്തിക പുരോഗതിയുടെ സുവിശേഷം. കർത്താവ് തങ്ങൾക്ക് വേണ്ടിയിട്ട് പീഡകൾ സഹിച്ചു, ഇനി താനത് സ്വീ അനുഭവിക്കേണ്ട, താൻ അതിന്റെ താൻ ആ പീഡകൾ അനുഭവിക്കേണ്ട കാര്യമില്ല, തനിക്ക് വേണ്ടി കർത്താവ് സഹിച്ചു കഴിഞ്ഞു. താൻ കർത്താവായ യേശുക്രിസ്തുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ താൻ സമ്പന്നനാകും, താൻ സമൂഹത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാകും. അല്ലെ ആ രീതിയിൽ ഉള്ള ഒരു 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 ശരിയല്ലാത്തൊരു സുവിശേഷം, അതായത് പരമാർത്ഥ സത്യത്തിൽ നിന്നും വഴി തിരിച്ചുവിടുന്ന ഒരു സുവിശേഷം, അതാണ് ഇന്ന് പ്രസംഗിക്കപ്പെ പല വേദികളും പ്രസംഗിക്കപ്പെടുന്നതും പല സുവിശേഷ പ്രഘോഷകരുടെ ജീവിതവും. കർത്താവായ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട്, തന്റെ താനായിരിക്കുന്ന ആ ഈ ലോകത്തോട് അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായവരെ നിങ്ങൾ എൻ്റെ അരികിൽ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ എൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. അതല്ലാതെ വാക്ചാതുര്യം കൊണ്ട് എങ്ങനെയെങ്കിലും ആളെ മയക്കി ഈ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവുമായിട്ട് വരുന്നവനെ വട്ടം കറക്കി അവന്റെ കയ്യിൽ ബാക്കി ഉള്ളതും കൂടെ ചില്ലറ സ്തോത്രക്കാഴ്ചയായിട്ടും മറ്റു പല വിധത്തിലും മേടിച്ചെടുത്തിട്ട് ഇവൻ രണ്ടു നില വീടും ആഡംബര കാറും അതുപോലെ തന്നെ പിന്നെ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് വരെയുള്ള വസ്ത്രങ്ങളും ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ഫോണും അതുപോലെ തന്നെ ലക്ഷത്തോളം വില വരുന്ന വാച്ചും ഇതൊക്കെ ധരിച്ച് ഏറ്റവും സുഖമാനായിട്ട് ജീവിക്കാനായിട്ടല്ല കർത്താവ് പറഞ്ഞു വിട്ടത്. കർത്താവിന്റെ നാമത്തിലാണെങ്കിലും കർത്താവിൽ നിന്ന് ഏക ഏറെ അകന്ന് കഴിയുന്നവരാണ് ഇന്ന് പലപ്പോഴും പല സുവിശേഷ പ്രഘോഷകരും. അതിന്റെ പ്രശ്നങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവിന്റെ പിന്നാലെ ചരിക്കേണ്ടവൻ കർത്താവിനെ ഏറെ എവിടെയോ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് കർത്താവിന്റെ ഈ സുവിശേഷം പണം ഉണ്ടാക്കാനായിട്ട്, ജീവിതത്തിൽ സുഖവും സന്തോഷവും പിന്നെ അവന്റെ ജീവിതത്തിൽ ആഡംബരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതെടുത്തു. തിരുവചനം, സുവിശേഷം, ചിലരുടെ ഭാഷ പറഞ്ഞ സത്യവേദ പുസ്തകം. ഇത് പറയുമ്പോൾ കർത്താവിന്റെ വചനം എടുക്കുന്നവൻ എന്നും ദാരിദ്ര്യവും രോഗവും ദുരിതവും ദുരന്തവുമായിട്ട് മാത്രം ജീവിക്കണമെന്നാണോ? ഒരിക്കലുമല്ല. കർത്താവിൽ ആശ്രയിച്ച് കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവനെ അവിടുന്ന് പരിപാലിക്കും. അത് തിരുവചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവന് ആവശ്യമുള്ളത്, അവന് തക്ക സമയത്ത് ആവശ്യമുള്ളത് കർത്താവ് കൊടുക്കും. ഇപ്പോ വിശുദ്ധ പൗലോസ്ലീഹയുടെ ലേഖനങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അവിടുന്ന് പറയുക, ഞാൻ മറ്റുള്ളവർക്ക് ഭാരമാകാതിരിക്കാൻ വേണ്ടി ഞാൻ വേല ചെയ്തു, വയലിൽ വേല ചെയ്തിട്ടാണ് ഞാൻ ആ പൈസ കൊണ്ട് ഞാൻ നിങ്ങളുടെ ഇടയിൽ ഞാൻ സുവിശേഷ വേല ചെയ്തതെന്ന്. പ്രിയപ്പെട്ടവരെ, ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ പറയുകയാണ്, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരു ഇരുതല വാളിനേക്കാൾ മൂർച്ച ഏറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിന്റെ വചനം എടുത്ത് അതുപയോഗിച്ച് ധനം സമ്പാദിക്കാൻ, അതുപയോഗിച്ച് പേരും പ്രശസ്തിയും നേടാൻ, അതുപയോഗിച്ച് ആഡംബര ജീവിതം സ്വായത്തമാക്കാനായിട്ടൊക്കെ മെനക്കെടുന്നവർ ഒരു സത്യം അവർ മനസ്സിൽ അവരുടെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു പോയി പോയത് കൊണ്ടാണോ? അവരുടെ ബുദ്ധിയിൽ നിന്ന് സാത്താൻ അതിനെ മറച്ചു കളഞ്ഞത് കൊണ്ടാണോ? അവൻ എടുത്തിരിക്കുന്നത് ഇരു ഭാഗവും മൂർച്ചയുള്ളൊരു വാളാണെന്നുള്ള സത്യം അവൻ തിരിച്ചറിയുന്നുണ്ടോ?
ധനം സമ്പാദിക്കാനായിട്ട്, ഈ ലോകത്തിൽ സുഖലോലുപതയോടെ ജീവിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഒരു ആയുധമല്ല, ഒരു ഒരു ഒന്നല്ല ഈ സത്യവചനം, തിരുവചനം. അതെടുക്കുന്നവന്റെ അതെടുക്കുന്നവന് മുറിയും, അത് എടുക്കുന്നവൻ ആരുടെ ഇടയിലേക്ക് കിടന്നു വരുന്നോ അവനൊക്കെ മുറിയും, മുറിവേൽപ്പിക്കപ്പെടും. ഇവന്റെ ഒക്കെ ഹൃദയത്തിൽ ഉള്ള ആ രഹസ്യങ്ങൾ, യഥാർത്ഥ യഥാർത്ഥ അവസ്ഥ എന്നാന്നുള്ളത് അത് പുറത്ത് വെളിവാക്കപ്പെടും. അതാണ് വചനം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് അതാണ്. പറഞ്ഞു മനസ്സിലായോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശുശ്രൂഷകരെ നോക്കിയിട്ട് പറയുകയാണ്, ശുശ്രൂഷകരെ നോക്കിയിട്ട് പറയുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം, പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം. ഒരു ശുശ്രൂഷകൻ എങ്ങനെ ആയിരിക്കണം, അവന്റെ ആത്യന്തിക ലക്ഷ്യം എന്തായിരിക്കണം, അവൻ എങ്ങനെ ജീവിക്കണം, അവന്റെ വിളി എന്താണ്? ഇതിൽ പ്രധാനമായിട്ടും പരിശുദ്ധാത്മാവ് ശുശ്രൂഷകരോട് പറയുന്നൊരു കാര്യം എന്താണെന്നറിയാവോ? ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. ഇപ്പൊ ഈ വചനം പറയുന്നതിന് തൊട്ടു മുമ്പ് മറ്റൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഈ പറയുന്ന മാരിയോജോസഫും ജിജി മാരിയോയും തമ്മിൽ അവരുടെ കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം ലോകം അവരെ നോക്കി പരിഹസിക്കുന്നതും പുച്ഛിക്കുന്നതും അവർ മറ്റ് ദമ്പതികൾക്ക്, കുടുംബജീവിതക്കാർക്ക് ഉപദേശം നൽകുന്നവരായിരുന്നു. ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ കുടുംബജീവിതത്തിലായിരിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള മോട്ടിവേഷൻ നൽകുന്നവരായിരുന്നു. അവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഞാൻ ഒരു സുവിശേഷ പ്രഘോഷകനാണ്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ എന്താ പരമാനന്ദമാണ്, ഒരു പ്രശ്നവുമില്ലെന്നാണോ? ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്. ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ ഭാര്യയും ഭാര്യയും ഞങ്ങൾ ഭാര്യയും തമ്മിലും ഭർത്താവും തമ്മിലും മക്കളുമായിട്ടും ഒക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ വ്യത്യാസം എന്താണെന്നറിയോ? വ്യത്യാസം എന്ന് പറഞ്ഞാൽ പുറത്ത് ഒരുപക്ഷെ പുറത്ത് മറ്റൊരു ഭവനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റാതെ അത് നീണ്ടു നീണ്ടു പോകും. ഒരു ദൈവവേല ചെയ്യുന്ന ഒരു ദൈവ വചനപ്രഘോഷകനായിരിക്കുന്ന ഒരു യഥാർത്ഥമായിട്ട് വചനപ്രഘോഷകനായിരിക്കുന്ന ഒരു വ്യക്തി അവന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് അവനെ നയിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നുണ്ടെങ്കിൽ അവന്റെ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതിനെ അധികം മുന്നോട്ട് പോകാനായിട്ട് പരിശുദ്ധാത്മാവ് അനുവദിക്കുക. വീണ്ടും പ്രശ്നങ്ങൾ പരിഹരിച്ച് രമ്യതയിൽ മുന്നോട്ട് പോകാനായിട്ട് പരിശുദ്ധാത്മാവ് അവരെ ശക്തിപ്പെടുത്തും. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങൾ പതിനെട്ട് ഇരുപത്തി ഒമ്പതിൽ പറയുന്നത്, എന്റെ ദൈവത്താൽ ഞാൻ കോട്ടകൾ ചാടിക്കടക്കും. ഇവിടെ ഈ ഈ ദമ്പതികളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയോ? ഞാൻ മനസ്സിലാക്കിയത്, ഇവര് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അവര് എന്ത് ചെയ്തു? തിരുവചനത്തെ അവരൊരു ഒരു മറയാക്കി, തിരുവചനത്തെ അവരൊരു ഒരു ഉപകരണമാക്കി, അത്ര മാത്രമേ ഉള്ളൂ. അതിൽ കവിഞ്ഞ് അവർക്ക് പിന്നെ അതിൽ കവിഞ്ഞ് വ്യക്തമായ ഒരു ഒന്നുമില്ലായിരുന്നു അവരുടെ ജീവിതത്തിൽ. അവര് കർത്താവിനെ ഉപേക്ഷിച്ച് വചനം മാത്രം എടുത്തുകൊണ്ട് ആ വചനം ധനം സമ്പാദിക്കാനായിട്ട് ഉപകരണമാക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു? ആ വചനം കൊണ്ട് തന്നെ അവര് ലോകത്തിന് മുമ്പിൽ അവരുടെ യഥാർത്ഥ മുഖം വെളിവാക്കപ്പെട്ടു. അതാണ് ഇവിടെ സംഭവിച്ചത്. മനസ്സിലായോ? കാരണം ഈ സുഖലോലുപതയും മദ്യാസക്തിയും ജീവിത വ്യഗ്രതയും ഒക്കെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് നമ്മളെ തകർത്ത് തരിപ്പണമാക്കും.
വിശുദ്ധ പത്രോസ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാം അധ്യായം, ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ പറയുകയാണ്, ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളും, തക്ക സമയത്ത് അവിടെ നിന്നെ ഉപയോഗിച്ചുകൊള്ളും. മനസ്സിലായോ? ഇതാണ് ഒരു യഥാർത്ഥ വചനപ്രഘോഷകന്റെ ജീവിതം. ദൈവത്തിന്റെ കൃപയുടെ കരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് വേണം ഈ അഭ്യാസങ്ങളെല്ലാം കളിക്കാൻ. മനസ്സിലായോ? അതല്ലാതെ സ്വന്തം കഴിവിലും സ്വന്തം വാക്ചാതുര്യത്തിലും പിന്നെ എന്നാ പറയണ്ടേ, സ്വന്തം പിന്നെ മഹത്വത്തിലും ഒക്കെ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഏത് നിമിഷത്തിലാണ് കാലിടറുന്ന കാ പിന്നെ കാല് വഴുതുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോ ഇവർക്ക് ഇവരുടെ അവസ്ഥ എന്താ? ഇവർക്ക് ഇനി ഇനി ആരുടെയെങ്കിലും മുമ്പിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ചെല്ലാൻ പറ്റുമോ? പറ്റുമോ? പറ്റിയല്ല. പ്രിയപ്പെട്ടവരെ, മാനസാന്തരപ്പെട്ട ഒരുവന്, പരിശുദ്ധാത്മാവിന്റെ സന്നിധിയിൽ യഥാർത്ഥമായിട്ട് മാനസാന്തരപ്പെട്ട ഒരുവന് പിന്നെ ഒരു മാനസാന്തരമില്ല, പിന്നെ ഒരു മാനസാന്തരമില്ല. അതാണ് യഥാർത്ഥമായ സത്യം. മാനസാന്തരപ്പെട്ട് കർത്താവിനെ നാഥൻ രക്ഷകനുമായി സ്വീകരിച്ച് വന്നവന് അവനൊരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല, പിന്നെ അവൻ പോയി. അതുകൊണ്ട് വചനം പറയുന്ന പറയുകയാണ്, നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളട്ടെ. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ നാളെ വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളട്ടെ. എപ്പോഴും ഒരു ജാഗ്രത വേണം. ഞാനൊരു ശുശ്രൂഷകനാണെങ്കിൽ എൻ്റെ സംസാരത്തിലും എൻ്റെ പ്രവൃത്തിയിലും എൻ്റെ ചിന്തയിലും എൻ്റെ നോട്ടത്തിലും ഞാനായിരിക്കുന്ന ഓരോ മേഖലകളിലും എനിക്ക് വളരെ ജാഗ്രത വേണം. ഒരു ജാഗ്രതയുള്ളവനായിരിക്കണം. കാരണം സാത്താനെ സംബന്ധിച്ച് അവൻ ഏത് നിമിഷവും അവൻ ഒരു ഞാനൊരു ശുശ്രൂഷകനാണെങ്കിൽ എന്നെ തകർത്ത് കളയാൻ വേണ്ടി അവനിങ്ങനെ പിന്നെ സദാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവൻ ആരെ വിഴുങ്ങണമെന്ന് ഓർത്ത് ചുറ്റും അലറുന്ന സിംഹത്തെ പോലെ ചുറ്റി നടക്കുകയാണെന്ന്, അലറുന്ന സിംഹത്തെ പോലെ ചുറ്റി നടക്കുകയാണെന്ന് വചനം പറയുന്നു. ആ ദൈവം മാത്രമല്ല, നമ്മളെ തകർത്ത് തരിപ്പണമാക്കാനായിട്ട് സദാസമയവും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന, ജാഗ്രതയോടുകൂടി ഒരു അവസരത്തിന് വേണ്ടിയിട്ട് പിന്നെ എന്നാ പറയട്ടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തിന്മയുടെ ശക്തിയുണ്ട്. അവന്റെ വായിലേക്ക് പോയി കയറരുത്. പറഞ്ഞു മനസ്സിലായോ? ഇന്ന് എനിക്കറിയാവുന്ന എനിക്കറിയാം പല സുവിശേഷ പ്രഘോഷകരും അവര് എങ്ങനെ പത്ത് രൂപ ഉണ്ടാക്കാം, പിന്നെ ശുശ്രൂഷ കഴിയുമ്പോൾ അവസാന സമയത്ത് സ്തോത്രക്കാഴ്ച പിരിച്ചിട്ട് അല്ലെങ്കിൽ മറ്റു പലതരത്തിലും എങ്ങനെ അക്കൗണ്ടിൽ പണം കൂട്ടാം, ഇത് മാത്രമാണ് പലരുടെയും ലക്ഷ്യം. ഇതിനു വേണ്ടിയിട്ട് പാപത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് മനുഷ്യന്റെ മനസ്സിനെ ഇങ്ങനെ തകർത്ത് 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 അത്തരത്തിലുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ആത്മീയമായിട്ട് ഉത്കർഷം കൊടുക്കാതെ മനസ്സിനെ ഇങ്ങനെ ഡിമ്മാക്കി ഡിമ്മാക്കി കൊണ്ടുവന്നിട്ട് അവനെ അവനോട് പല കാര്യങ്ങളും പറഞ്ഞിട്ട് പൈസ മേടിക്കുന്നവരെ, അതുപോലെ തന്നെ പല തന്ത്രം പല പല പിന്നെ മുഖംമൂടികൾ അണിഞ്ഞുകൊണ്ട് ഈ ദൈവ മനുഷ്യന്റെ മുമ്പിൽ ചെന്നിട്ട്, ദൈവജനത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന സമ്പത്ത് മേടിച്ച് പോക്കറ്റ് വീർപ്പിക്കുന്ന പലരെ എനിക്കറിയാം. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇന്നല്ലെങ്കിൽ നാളെ ഏത് നിമിഷവും അവൻ തീരും. പിന്നെ പിന്നെ അവന് ഈ ദൈവജനത്തിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലാനോ അവരുടെ മുഖത്ത് നോക്കാനോ സാധിക്കില്ല. ഞാൻ നേരത്തെ എടുത്തു വചനം എടുത്ത വചനം ഒന്ന് നമുക്കൊന്ന് വായിച്ചേക്കാം. പ്രഭാഷകന്റെ പുസ്തകം, അതിലെ ഒരു ഭാഗം ഞാൻ പറഞ്ഞു, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. ഇതിലെ ഒന്നാം ഭാഗം തൊട്ട് നമുക്കൊന്ന് വായിച്ചേക്കാം. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചേക്കാം. കർത്താവിൽ ആശ്രയിക്കുക, എന്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരു ഒരുമ്പിടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. ആപത്തിൽ അടിപതറരുത്. അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അവിടത്തോട് വിട്ട അകലാതെ ചേർന്ന് നിൽക്കുക. പലരുടെ പലരുടെ മനസ്സിൽ ഇങ്ങനൊരു ചിന്തയുണ്ട്, പക്ഷെ അവന്റെ പ്രവൃത്തി കൊണ്ട് പലരും നൂറ് ശതമാനവും കർത്താവിൽ നിന്ന് അകന്നിട്ടാണ്. നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദുരിതങ്ങളിലെല്ലാം, അത് കഴിഞ്ഞ് പറയുകയാണ്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ജീവിതത്തിൽ സഹനം ഉള്ള ഒരു ശുശ്രൂഷകനാണോ നീ എങ്കിൽ തീർച്ചയായിട്ടും നിന്റെ പുറത്ത് കർത്താവിന്റെ മുദ്രയുണ്ട്, കർത്താവിന്റെ അടയാളമുണ്ട്. നിന്റെ ജീവിതത്തിൽ സഹനമുണ്ടോ? നിന്നെ കർത്താവ് എന്തെങ്കിലും അഥവാ ഒരു ഒരു തെറ്റോ കുറ്റമോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പുറലോകം അറിയാതെ തന്നെ കർത്താവ് നിന്നെ അതിൽ നിന്ന് വിശുദ്ധീകരിക്കും, എന്നിട്ട് നിന്നെ നയിക്കും. പറഞ്ഞു മനസ്സിലായോ? അത് കഴിഞ്ഞ് വീണ്ടും പറയുകയാണ്, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുവിൻ. വീഴാതിരിക്കാൻ വഴി തെറ്റരുത്. കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിന്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിപ്പിൻ. കഴിഞ്ഞ തല തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭക്താശരായത്? കർത്താവിന്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തരായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഒരു വചനപ്രഘോഷകൻ, ഒരു ദൈവിക ശുശ്രൂഷകൻ എന്ന് പറയുന്നത് അതൊരു വിളിയാണ്. നമ്മളത് ആദ്യം തിരിഞ്ഞെടുക്ക മനസ്സിലാക്കണം, നമ്മളത് ആദ്യം തിരിച്ചറിയണം. അത് കർത്താവിന്റെ വിളിയാണ്. മനസ്സിലായി? ഈ ലോകമല്ല നമ്മളെ വിളിച്ചിരിക്കുന്നത്, സാത്താനല്ല നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മളെ വിളിച്ചിരിക്കുന്നത് കർത്താവാണ്. ആ കർത്താവാണ് നിന്നെ വിളിച്ചിരിക്കുന്നെങ്കിൽ വിളിച്ചവൻ വിശ്വസ്തനാണ്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ആദ്യത്തെ കാര്യം. വിളിച്ചവൻ വിശ്വസ്തനാണ്. അവിടുന്ന് നിന്നെ ഒരു കാരണ കാലത്തും ഉപേക്ഷിച്ച് കളയുകയില്ല. നീ അവിടത്തോട് ചേർന്ന് വിശ്വസ്തനായിട്ട് നീ നീതിപൂർവ്വം അവിടത്തോട് ചേർന്ന് നിൽക്കാൻ നീ തയ്യാറായാൽ നിനക്ക് ഒരു ഭവനം തരാൻ, നിനക്ക് ഒരു ഒരു ന്യായമായ രീതിയിൽ നിനക്ക് യാത്ര ചെയ്യാനായിട്ടൊരു വാഹനം, ആഡംബരമല്ല, ഒരു ന്യായമായ രീതിയിൽ ഒരു ഒരു വാഹനം തരാൻ, നിന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം തരാൻ, നിനക്ക് ആവശ്യത്തിന് വേണ്ട വസ്ത്രവും ഭക്ഷണവും തരാൻ, അതിന് നൂറ് ശതമാനം കർത്താവിന് ഉത്തരവാദിത്വമുണ്ട്. അത് കർത്താവ് കൃത്യസമയത്ത് ആരിലൂടെയെങ്കിലും അത് നിനക്ക് എത്തിച്ചു തന്നുകൊള്ളൂ. പക്ഷേ ആ കർത്താവിനെ ആശ്രയിക്കുന്നതിന് പകരം കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് നീ ബുദ്ധി പ്രയോഗിക്കാൻ നിൽക്കരുത്. നീ നിന്റെ ബുദ്ധി പ്രയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ നീ പരാജയപ്പെടും. പറഞ്ഞു മനസ്സിലായോ? അവിടെ നീ നീ തീർത്തും നീ പരാജയപ്പെട്ടു പോകും. പിന്നെ നിനക്ക് ആ ഒരു ശുശ്രൂഷകന്റെ പദവി ഉപയോഗിച്ചുകൊണ്ട് നിനക്ക് ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഒരാളുടെ മുഖത്ത് പോലും നിനക്ക് പിന്നെ തല ഉയർത്തി നോക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരും ഈ ശുശ്രൂ ഇന്ന് ചില ശുശ്രൂഷകരും ഒക്കെ അവർക്ക് എനിക്ക് തോന്നുന്നത് ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്തവരാ പലരും. അവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. അവർ വീണ്ടും എന്ത് ചെയ്യും? അവർ വീണ്ടും എടുത്ത ആയുധം വീണ്ടും എടുത്തുകൊണ്ട് അവർ വീണ്ടും രംഗത്ത് വരും. പലരെ അങ്ങനെയൊക്കെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ വചനം എടുക്കണമെങ്കിൽ അതിനൊരു യോഗ്യത വേണം. എന്നാൽ മാത്രമേ അഭിഷേകം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ പാല് ഇന്ന് ചില കമ്പനികളൊക്കെ പാലിന്റെ എല്ലാ സത്ത് ഊറ്റിയെടുത്തിട്ട് കവറിലാക്കിയിട്ട് മാർക്കറ്റിൽ പാലിറക്കുന്നുണ്ട്. നമുക്ക് ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് അവിടുന്ന് കറന്ന പശുവിന്റെ ഒറിജിനൽ പാലും കിട്ടും. സത്യത്തിൽ ഇതിന്റെ രണ്ടിനും വെളുപ്പാണ്. ഈ കമ്പനിയുടെ പാക്കറ്റ് കിട്ടുന്ന പാലിനും വെള്ളനിറമാണ്, ഈ വീട്ടുകാരൻ അവിടുന്ന് ശരിയായ രീതിയിൽ പശുവിന്റെ അകിടിൽ നിന്ന് കറന്നെടുത്ത് ആ പാലിനും വെള്ളനിറമാണ്. പക്ഷേ അത് പരിശോധിച്ച് നോക്കിക്കഴിയുമ്പോൾ അതിൽ ഗുണം ഏതിനാണ്? ഗുണം ഏതിനാണ്? അതായത് പ്രിയപ്പെട്ടവരെ, ദൈവം തെരഞ്ഞെടുത്ത ഒരു ശുശ്രൂഷകനാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കുന്നുണ്ടെങ്കിൽ ഇതല്ലാത്തവനും നിന്നിലും പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു ഒരു അവസ്ഥയുണ്ട്. പക്ഷേ പരോക്ഷമായിട്ട് അടുത്തറിയുമ്പോൾ തിരിച്ചറിയുന്ന ഒരു സത്യം എന്നാണെന്നറിയോ? നിന്നെ ദൈവം തെരഞ്ഞെടുത്തതല്ല, നിന്നെ ദൈവം അഭിഷേകം ചെയ്തിട്ടില്ലെങ്കിൽ നിന്റെ ശുശ്രൂഷയിൽ യാതൊരു അഭിഷേകവും ഉണ്ടാകത്തില്ല. നീ കാണിച്ചു കൂട്ടുന്ന കുറെ പെർഫോമൻസ് ഉണ്ടാവും. പറഞ്ഞു മനസ്സിലായോ? ഞാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ വചനപ്രഘോഷണ മേഖലയിൽ ഗാന ശുശ്രൂഷയ്ക്കൊക്കെ പോകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ശുശ്രൂഷകരുടെയൊക്കെ ശുശ്രൂഷകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഒച്ചപ്പാടും ബഹളവും, ഏഹ് ആളുകൾ പിന്നെ തല കറങ്ങി വീഴുന്നത് വരെയും തുടർച്ചയായിട്ട് പാട്ടും ഡാൻസ് പരിപാടി, എന്നിട്ട് എന്ത് ചെയ്യും, ഇവരുടെ തലയിലെല്ലാം കൈവച്ചിട്ട് ചില പരിപാടികൾ കാണിക്കുമ്പോഴത്തേക്ക് മറിഞ്ഞു കിട്ടി അങ്ങ് വീഴും. ഇതൊന്നുമല്ല, യഥാർത്ഥമായ ഒരു അഭിഷേകം നിന്നിലുണ്ടെങ്കിൽ അവിടെ നീ കൂടുതൽ അഭ്യാസങ്ങളൊന്നും കളിക്കണ്ട. അവിടെ വേണ്ട രോഗശാന്തിയും തിന്മയുടെ ബന്ധനത്തിൽ നിന്നുള്ള വിടുതലും അവന്റെ പ്രശ്നത്തിൽ നിന്നുള്ള മോചനവും ഒക്കെ അവിടെ സംഭവിക്കും. അവനൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറും. ഇപ്പൊ ഈ നേരത്തെ ഈ പാലിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ യാഥാർത്ഥ്യം ലോകം തിരിച്ചറിയും. Praise the Lord, hallelujah. അതുകൊണ്ടാണ് പറയുന്നത്, ദാ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം നമുക്ക് അതുകൂടി ഒന്ന് വായിച്ചു കേൾക്കാം. കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ വാക്യങ്ങൾ. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണി പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിന്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും, അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏതു തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. Praise the Lord, hallelujah. ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിലേക്ക് പോകുമ്പോൾ ഇതാണ് പ്രിയപ്പെട്ടവരെ പരമാർത്ഥമായ സത്യം. നമ്മൾ എന്തെല്ലാം കാട്ടിക്കൂട്ടിയാലും എന്തെല്ലാം അഭ്യാസം കളിച്ചാലും യാഥാർത്ഥ്യം ഒരു ദിവസം പരിശുദ്ധാത്മാവാകുന്ന അഗ്നി അതിനെ വെളിപ്പെടുത്തും ലോകത്തിന് മുമ്പിൽ. ഇതൊക്കെ വെറും പുല്ലും വൈക്കോലും മാത്രമായിരുന്നു എന്നുള്ള സത്യം, ഇതൊക്കെ വെറും തട്ടിപ്പായിരുന്നു, ഉടായിപ്പായിരുന്നു എന്നുള്ളത് പരിശുദ്ധാത്മാവ് ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കും. ഇന്നിപ്പോ ഇവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചത് അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് കർത്താവിന് മുമ്പിൽ കരിവാരിത്തേക്കാനായിട്ട് ശ്രമിക്കാതെ നീ ഒരു ദൈവിക ശുശ്രൂഷകനായിട്ട് വചനപ്രഘോഷകനായിട്ട് വിളിക്കപ്പെട്ടവനാണെന്ന് നിനക്ക് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ നീ പണം സമ്പാദിക്കുക എന്നുള്ള ലക്ഷ്യം നീ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. കർത്താവിൽ ആശ്രയിച്ചിട്ട് വിശ്വസ്തയോടുകൂടി അവിടുത്തെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യുക, വേല ചെയ്യുക. നിന്നെ ഒരു നേരം പോലും അവിടുന്ന് പട്ടിണി കിടുകയില്ല. നിന്റെ മിനിസ്ട്രിയും നിന്റെ ശുശ്രൂഷകളും നിന്റെ നിന്റെ സഹശുശ്രൂഷകരും ഒന്നും പിന്നെ അവർ പട്ടിണി കിടന്ന് നിന്നിൽ നിന്ന് അകന്നു പോകത്തില്ല. Praise the Lord, hallelujah. അതുകൊണ്ട് ഓരോ വിശ്വാസിക്കും ഓരോ ക്രിസ്തു ശിഷ്യനും ലഭിച്ചിരിക്കുന്ന ഒരു വിളിയും ദൗത്യവുമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനം ഈ ലോകത്തിന്റെ ഈ അതിർത്തികൾ വരെയും പ്രഘോഷിക്കുക എന്നുള്ളത്. അത് നമ്മുടെ ദൗത്യമാണ്. അത് ചിലപ്പോൾ ഒരുപക്ഷെ വചനം എടുത്ത് കൈപ്പിടിച്ചിട്ടുണ്ടാകണമെന്നില്ല, നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് പ്രഘോഷിക്കാം. പറഞ്ഞു മനസ്സിലായോ? നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ സൽപ്രവൃത്തി കൊണ്ട്. ഇപ്പോ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പറയുന്ന മാരിയോ ജോസഫിനെയോ JijiMario ഒന്നും നമുക്കങ്ങനെ എഴുതി തള്ളാൻ പറ്റത്തില്ല. കാരണം എന്തുവാണേലും ഈ ഇവരെ ഇത്തരത്തിലേക്ക് തകർക്കാനായിട്ട് സാത്താൻ അവസരം മുതലെടുത്തതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. കാരണം അവരിലൂടെ എന്തുമാത്രം പാവങ്ങൾക്ക് ഒരു ഒന്ന് കയറി കിടക്കാനായിട്ടൊരു ഭവനം ലഭിച്ചു, എന്തുമാത്രം രോഗികൾക്ക് മരുന്ന് കിട്ടി. ദൈവം അവരെ ഒരിക്കൽ ഒരു കാരണവശാലും ഉപേക്ഷിച്ച് കളയത്തില്ല. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരാനായിട്ട് തയ്യാറായാൽ, ദൈവത്തിന്റെ വചനമനുസരിച്ച് ഇനിയെങ്കിലും ആത്മാർത്ഥതയോടെ ജീവിക്കാനായിട്ട് തയ്യാറായാൽ ദൈവം അവരെ ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കും. തങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയ തെറ്റ് ഏറ്റുപറഞ്ഞ് ഒരു തരത്തില്ലെങ്കിൽ മറ്റു തരത്തിലെ ദൈവം അവരെ മാനിക്കും, അവരെ പരിപാലിക്കും, അവരെ പോറ്റും. പറഞ്ഞു മനസ്സിലായോ? ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ നാമത്തിൽ ചെയ്യപ്പെടുന്ന പ്രവർത്തിക്കുന്ന ഒരു നന്മയ്ക്കും ദൈവസന്നിധിയിൽ വിലയില്ലാതെ പോകുന്നില്ല. നമ്മൾ ചെയ്യുന്ന ആ വചനാധിഷ്ഠിതമായിട്ടുള്ള ആ പ്രവൃത്തിക്ക് നമുക്ക് നൂറിരട്ടി ഫലം ലഭിക്കും. ലോകം എന്തും പറഞ്ഞുകൊള്ളട്ടെ, ലോകം ട്രോൾ ഇറക്കുവോ വിമർശിക്കുവോ പരിഹസിക്കുവോ, അത് ലോകം എന്ന് പറയുന്നത് സാത്താന്റെ ആധിപത്യത്തിന് കീഴിൽ വരുന്ന ഒരു ഒരവസ്ഥയാണ്. അവരതെന്തും ചെയ്തുകൊള്ളട്ടെ, നമുക്കതിനെ ചെവി കൊടുക്കേണ്ട കാര്യമില്ല. പറഞ്ഞു മനസ്സിലായി? പക്ഷേ നമ്മൾ ഒരു ശുശ്രൂഷകനാണെങ്കിൽ ശുശ്രൂഷകരാണെങ്കിൽ നമ്മൾ സ്വയം പശ്ചാത്തപിച്ച് തിരിച്ച തിരിച്ച് ദൈവസന്നിധിയിലേക്ക് ധൂർത്തപുത്രനെ പോലെ പിന്നെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് ദൈവത്തിന്റെ പിതാവിന്റെ സന്നിധിയിലേക്കുള്ള ഒരു മടങ്ങിവരവ് വേണം. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വീഡിയോ കാണാൻ നിങ്ങൾ ഇട വരുമ്പോൾ ഇത് നിങ്ങളൊന്ന് പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും നിങ്ങളുടെ ലൈക്കും ഒക്കെ ഞാൻ എപ്പോഴും ഒന്നും പറയാറില്ല, പക്ഷെ ഇന്ന് പറയുകയാണ്. നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളുടെ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഒരു ലൈക്ക് കൊടുക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.